കാണാതായ 13-കാരിയെ ഏതാണ്ട് കണ്ടെത്തുന്നു എന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി എത്തുന്നത്. പക്ഷേ അത് സ്ഥിരീകരണമെന്ന് പൂർണ്ണമായും അർത്ഥത്തിൽ പറയാറായിട്ടില്ല. ശുചീകരണ തൊഴിലാളികളുടേതടക്കമുള്ള വിവരങ്ങൾ പുറത്തെത്തുകയാണ്. ഈ കുട്ടി കാണാതായതിനു ശേഷം ഉള്ള തെരച്ചിൽ കേരള പോലീസ് തമിഴ്നാട് പോലീസിൻ്റെ സഹായത്തോടു കൂടി ഊർജിതമായി നടന്നു വരികയാണ്. കഴക്കൂട്ടത്ത് നിന്നും കാണാതായ 13-കാരിയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ഇതിനകം ലഭിച്ചിരുന്നു. ഐലൻഡ് എക്സ്പ്രസിൽ വന്ന കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങിയെന്നും കുട്ടിയെ കണ്ടത് ഐലൻഡ് എക്സ്പ്രസ് വൃത്തിയാക്കാൻ വന്ന ശുചീകരണ തൊഴിലാളികൾ ആണ് എന്നുമാണ് പുതിയ മൊഴികൾ എത്തുന്നത്. ഒന്നിലധികം തവണ കുട്ടി ഐലൻഡ് എക്സ്പ്രസിൽ കയറിയെന്ന് ആണ് മൊഴിയെത്തുന്നത്. വിവരങ്ങളുമായി വിജിൻ വായന്തോട് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. വിജിൻ, കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങി, അതിനുശേഷം അതേ ട്രെയിനിൽ തന്നെ കയറുന്നു. പോലീസിന് CCTV ദൃശ്യങ്ങൾ പ്രകാരം അത് ബോധ്യമാകുന്നു. മാത്രമല്ല, ട്രെയിനിലെ ശുചീകരണ തൊഴിലാളികൾ ഇതേ സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ പങ്കുവെക്കുന്നു. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ വിജിൻ?
ഹജിംഷാദ്, എന്തായാലും നാഗർകോവിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളാണ് ഏറ്റവും കൃത്യമായ നിർണായകമായ ഒരു വഴിത്തിരിവിലേക്ക് ഈ വിഷയം എത്തിച്ചത്. അതിൽ നാഗർകോവിലിലെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ഈ കുട്ടി അവിടെ ഇറങ്ങി ഐലൻഡ് എക്സ്പ്രസിൽ തന്നെ കയറിയതായുള്ള CCTV ദൃശ്യങ്ങൾ വ്യക്തമായത്. അത് പരിശോധിച്ച ശേഷമാണ് പോലീസ് വീണ്ടും കന്യാകുമാരിയിലെ 4ഉം 5ഉം പ്ലാറ്റ്ഫോമുകൾക്കിടയിലുള്ള CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ചത്. എന്തായാലും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു നേരത്തെ ഐലൻഡ് എക്സ്പ്രസ് എത്തിയത്. ഈ ഐലൻഡ് എക്സ്പ്രസ് തിരിച്ചു പോകുന്നത് ചെന്നൈ എഗ്മോറിലേക്കാണ്. ആ ബോഗികൾ തന്നെയാണ് അങ്ങോട്ട് പോകുന്നത്. കുട്ടി ആദ്യം ട്രെയിനിൽ നിന്ന് ഇറങ്ങി വീണ്ടും ആ ട്രെയിനിൽ കയറുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ഈ ശുചീകരണ തൊഴിലാളികൾ എത്തിയ ഘട്ടത്തിൽ അവൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. ഇവർ പോയതിനു ശേഷമാണ് വീണ്ടും ട്രെയിനിലേക്ക് കയറിയത് എന്ന CCTV ദൃശ്യങ്ങളിൽ നിന്നും ഒപ്പം തന്നെ ഈ ശുചീകരണ തൊഴിലാളികളിൽ നിന്നും ലഭിച്ച മൊഴിയുണ്ട്. എന്തായാലും ഇന്ന് പുലർച്ചെ 6:34 എഗ്മൂറിൽ ട്രെയിൻ എത്തി എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിട്ടുണ്ട്. ഇനി ചെന്നൈയിൽ നിന്ന് കുട്ടി എങ്ങോട്ട് പോയി എന്നതുൾപ്പെടെയുള്ള വിവരങ്ങളാണ് ലഭ്യമാകേണ്ടത്. ഇപ്പോൾ നിലവിൽ ഉള്ളത് ഈ കന്യാകുമാരിയിൽ വിശദമായ പരിശോധന CCTV ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് നടത്തിയിരുന്നു പോലീസ് നേരത്തെ തന്നെ ഉച്ചയോടുകൂടി.
അതായത് ഏറ്റവും വ്യക്തത വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് കൈരളി ന്യൂസിൽ ലഭിച്ചിരിക്കുന്നത് വിജിൻ വായന്തോട്.
അപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഐലൻഡ് എക്സ്പ്രസ് എത്തി.
അതായത് കുട്ടി നേരത്തെ വന്ന ട്രെയിനിൽ കന്യാകുമാരിയിൽ ഇറങ്ങുന്നു, അതിനുശേഷം കുട്ടി മറ്റൊരു ട്രെയിനിൽ കയറുകയും അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയുമാണ് ചെയ്തത്. ഇങ്ങനെയാണോ?
അജിംഷാദ്, അങ്ങനെയല്ല, അതേ ട്രെയിനാണ്, ഞാൻ അതാണ് സൂചിപ്പിച്ചത്. അതേ ട്രെയിൻ പിന്നീട് തിരിച്ചു പോകുന്നത് വൈകുന്നേരം 5:45 തിരിച്ചു പോകുന്നത് എഗ്മോറിലേക്കാണ്. പിന്നീട് പിറ്റേന്ന് തിരിച്ച് ഈ ചെന്നൈ തിരുവനന്തപുരത്തേക്ക് തന്നെ ബാംഗ്ലൂരിലേക്ക് പോകുന്ന ട്രെയിൻ അത് മറ്റൊരു ബോഗി വന്നാണ് ആ ട്രെയിൻ, അതായത് ഐലൻഡ് എക്സ്പ്രസ്സായി വീണ്ടും മാറി തിരിച്ചു പോകുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ നിലവിലുള്ള ട്രെയിൻ പിന്നീട് ചെന്നൈയിലേക്കാണ് യാത്ര തിരിക്കുന്നത്. അതേ ട്രെയിനിൽ കുട്ടി ഏകദേശം 5:30ഓടുകൂടി എത്തുന്നു. 5:45ഓടുകൂടി തിരിച്ച് ആ ട്രെയിൻ ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയ ശേഷം തിരിച്ചു പോകുന്നു. ആ ഘട്ടത്തിലാണ് കുട്ടി ആദ്യഘട്ടത്തിൽ പുറത്തിറങ്ങുന്നു. പിന്നീട് വീണ്ടും ആ ട്രെയിനിൽ തന്നെ കയറിയിരിക്കുന്നു. ശുചീകരണ തൊഴിലാളികൾ എത്തിയ സമയത്ത് കുട്ടി വീണ്ടും പുറത്തേക്കിറങ്ങുന്നു. അങ്ങനെ അതിനുശേഷം വീണ്ടും ആ ട്രെയിനിൽ തന്നെ കയറുന്നു. ആ ട്രെയിൻ നിലവിൽ എഗ്മോറിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് എഗ്മോറിൽ എത്തുകയും ചെയ്തത്. അതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വ്യക്തമായ വിവരം. CCTV ദൃശ്യങ്ങളിൽ കുട്ടിയുടെ മുഖം അത്ര കൃത്യമായി വ്യക്തമല്ലെങ്കിലും പക്ഷേ ആ CCTVയിൽ വ്യക്തമാകുന്നത് കുട്ടി ധരിച്ച വസ്ത്രങ്ങൾ ഉൾപ്പെടെ ആ പ്രായം ഉൾപ്പെടെ എല്ലാം വ്യക്തമായിട്ടുണ്ട് എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 4ഉം 5ഉം പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്താണ് ഈ ട്രെയിൻ പിന്നീട് തിരിച്ചു പോകാനായി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തെ 3ഉം 4ഉം 5ഉം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ആ കുട്ടി പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് കാണാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ ശുചീകരണ തൊഴിലാളികളുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് അവർ ഈ കുട്ടിയെ കണ്ടിരുന്നു എന്ന കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി കുട്ടി ചെന്നൈയിലേക്ക് പുറപ്പെട്ടു എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു വ്യക്തത വന്നിരിക്കുന്നു.
ഈ ശുചീകരണ തൊഴിലാളികൾ കുട്ടിയെ പിന്നീട് കാണുന്നു എന്ന ഏറ്റവും പുതിയ വിവരം നമ്മൾ പങ്കുവെക്കുമ്പോൾ ആ കുട്ടി നേരത്തെ നമ്മൾ കണ്ടിരുന്നത് പോലെ, ഇന്നലെ ബബിത എടുത്ത ഫോട്ടോ പോലെ തന്നെ ആ കുട്ടി ഒറ്റയ്ക്കുണ്ടായിരുന്നു എന്ന് തന്നെയാണോ ശുചീകരണ തൊഴിലാളികൾ അറിയിച്ചത്?
ഇനി ചെന്നൈയിലോ മറ്റെവിടെയാണോ ഇറങ്ങി?
വിജിൻ,
തീർച്ചയായും അങ്ങനെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം അജിംഷാദ്. എന്തായാലും ആദ്യഘട്ടത്തിൽ വളരെ സങ്കീർണമായ രീതിയിലായിരുന്നു ഈ പ്ലാറ്റ്ഫോമിൽ ഒക്കെ പരിശോധന നടത്തി CCTV ദൃശ്യങ്ങൾ ഒക്കെ പരിശോധന നടത്തിയപ്പോൾ ആ പരിശോധനയിൽ ഒന്നും കുട്ടിയുടെ ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ആണ് നാഗർകോവിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. ആ അന്വേഷണം വ്യാപിപ്പിച്ചപ്പോഴാണ് നാഗർകോവിലിലെ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് കുട്ടിയുടെ CCTV ദൃശ്യങ്ങൾ ഐലൻഡ് എക്സ്പ്രസിൽ നിന്ന് ഇറങ്ങുകയും ഒരു കുപ്പിയിൽ വെള്ളമെടുത്ത ശേഷം കുട്ടി വീണ്ടും അകത്തേക്ക് ട്രെയിനിൽ തന്നെ കയറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. അതാണ് കുട്ടി കന്യാകുമാരിയിൽ തന്നെ എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കാനുള്ള പോലീസിൻ്റെ ഒരു സ്ഥിരീകരണം, വ്യക്തമായ തെളിവ് ലഭിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വീണ്ടും കന്യാകുമാരിയിലെ CCTV ദൃശ്യങ്ങൾ, കൂടുതൽ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചത്. RPFന്റെ സാന്നിധ്യത്തിൽ അവരുടെ കൂടി അനുവാദം വാങ്ങിയുള്ള പരിശോധന നടത്തിയതിൽ നിന്നാണ് കുട്ടി ഈ ഐലൻഡ് എക്സ്പ്രസിൽ നിന്ന് പുറത്തിറങ്ങുകയും കന്യാകുമാരിയിൽ ഇറങ്ങുകയും കന്യാകുമാരിയിൽ നിന്ന് വീണ്ടും ആ ട്രെയിനിൽ തന്നെ കയറുകയും ചെയ്തു എന്നുള്ള സ്ഥിരീകരണം ലഭിക്കുന്നത്. അത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഈ ബിബിത കണ്ടു എന്ന് പറയുന്ന അവർ എടുത്ത ഫോട്ടോയിൽ ഇതിന് സമാനമായ രീതിയിലുള്ള വസ്ത്രം ധരിച്ച ആൾ അതേ പ്രായത്തിലുള്ള ആളെ കണ്ടു എന്നാണ് CCTV ദൃശ്യങ്ങൾ ഉദ്ധരിച്ച് പോലീസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. എന്തായാലും അതാണ് നിർണായകമായിരിക്കുന്നത്. ചെന്നൈയിലേക്ക് പുറപ്പെട്ട ട്രെയിൻ 5:45 ഇന്നലെ വൈകുന്നേരം പുറപ്പെട്ടത്. അത് ഇന്ന് രാവിലെ 6:34 കൂടി ഈ എഗ്മോറിൽ എത്തുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇനി അവിടെ ചെന്നൈയിൽ തന്നെയാണോ കുട്ടി ഇറങ്ങിയത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേഷനിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ സ്ഥിരീകരണം ലഭിക്കണം. അത് ട്രെയിനിൽ ഏത് ദൂരം വരെ യാത്ര ചെയ്തു എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഉള്ള വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. അത്തരം അന്വേഷണത്തിലേക്കാണ് പോലീസ് നിലവിൽ കടക്കുന്നത്. നിലവിൽ ഏറ്റവും നിർണായകമായ ഈ നാഗർകോവിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും ഒപ്പം അതിനുശേഷം കന്യാകുമാരിയിൽ വീണ്ടും നടത്തിയ പരിശോധനയിലെ CCTV ദൃശ്യങ്ങളും നിർണായകമായ തെളിവായി മാറുന്നു. അത് കുട്ടി ഇവിടെ ഇറങ്ങുകയും തിരിച്ച് ചെന്നൈയിലേക്കുള്ള ചെന്നൈ എഗ്മൂർ എക്സ്പ്രസിൽ, ഈ ഐലൻഡിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള എഗ്മൂർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയും ചെയ്തു എന്നുള്ള തെളിവുകൾ ആണ് പൂർണ്ണമായും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം ഇനി എങ്ങോട്ട് പോയി എന്ന കാര്യത്തിലാണ് ഒരു സ്ഥിരീകരണം വേണ്ടത്. അത് കണ്ടെത്തേണ്ടത് അതാണ് പോലീസിന് അടുത്ത കടമ്പയായി നിൽക്കുകയും ചെയ്യുന്നത്. എന്തായാലും അത്തരത്തിൽ കൃത്യമായ ഒരു അന്വേഷണത്തിലൂടെ, കൃത്യമായ CCTV പരിശോധനയിലൂടെ ഈ കുട്ടി എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ നിലവിൽ പോലീസിന് സാധിച്ചിരിക്കുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാൻ പങ്കുവയ്ക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അജിംഷാദ്.
തീർച്ചയായും ഇതുവരെ നാം ആ കുട്ടിക്ക് പിന്നിൽ തന്നെയായിരുന്നു. കേരള പോലീസും ഒപ്പം കൈരളി ന്യൂസും എല്ലാ വിവരങ്ങളും അതാത് സമയത്ത് ഒപ്പിയെടുക്കുന്ന സാഹചര്യത്തിലേക്കാണ് പോയത്. ഇതിൽ ഏറ്റവും പുതിയ വിവരം ഇപ്പോൾ എത്തുന്നത് ആ 13-കാരിയുടെ ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ കേരള പോലീസിന് ലഭിച്ചിരിക്കുന്നത്. തമിഴ്നാട് പോലീസിൻ്റെ അടക്കം സഹായത്തോടുകൂടി RPFൻ്റെ അടക്കം സഹായം തേടിക്കൊണ്ട് വലിയ രീതിയിൽ വലവിരിച്ചുള്ള അന്വേഷണം തമിഴ്നാട്ടിലും കേരളത്തിലും കേരള പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയെ ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ പിടികൂടാനാകും എന്ന് അല്ലെങ്കിൽ കണ്ടെത്താനാകും എന്നതിൻ്റെ സൂചന നൽകുന്ന ഏറ്റവും പുതിയ തെളിവുകളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ രത്നചുരുക്കമായി നമുക്ക് ഏറ്റവും പുതിയ വിവരങ്ങളെ ക്രോഡീകരിക്കുമ്പോൾ പറയാനാകുന്നത്. 13-കാരിയായ ആ പെൺകുട്ടി ട്രെയിനിൽ കന്യാകുമാരിയിൽ എത്തി അവിടെ ഇറങ്ങി. അതിനുശേഷം അതേ വാഹനത്തിൽ തന്നെ അതേ ട്രെയിനിൽ തന്നെ തിരികെ ഒരു കുപ്പി വെള്ളവുമായി അതേ ട്രെയിനിൽ തന്നെ തിരികെ കയറുന്നു. അങ്ങനെ കയറി യാത്ര ചെയ്യുന്ന വേളയിലാണ് ശുചീകരണ തൊഴിലാളികൾ കണ്ടത്. കുട്ടി ഇപ്പോഴും ഒറ്റയ്ക്ക് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആരും കുട്ടിയെ മറ്റ് പ്രേരണകൾ നൽകി അല്ലെങ്കിൽ കൂടെ കൂടുകയോ മറ്റുള്ള ഏതെങ്കിലും അപകടങ്ങളുണ്ടാകുന്നൊരു സാഹചര്യമോ നാം ആശങ്കപ്പെട്ടതുപോലെ ഒന്നുമോ ഇല്ല എന്നുള്ളതാണ് ബോധ്യമാകുന്നത്. കാരണം ആ കുട്ടി ഒറ്റയ്ക്ക് തന്നെയാണ്. ആ ട്രെയിൻ ഇപ്പോൾ ചെന്നൈയിലെത്തിയിരിക്കുന്നു. ആ ചെന്നൈയിൽ കേന്ദ്രീകരിച്ച് പോലീസ് അങ്ങോട്ടേക്ക് നീങ്ങിയിരിക്കുന്നു. അവിടെ മുഴുവൻ സംവിധാനങ്ങളും ആ അർത്ഥത്തിൽ അലർട്ടാക്കാൻ കേരള പോലീസിനായി എന്നതാണ് ഏറ്റവും പുതിയ വിവരം. അതായത് വിജിൻ, ഇങ്ങനെ കുട്ടി അതേ ട്രെയിനിൽ തന്നെ പോയി എന്ന് ശുചീകരണ തൊഴിലാളികളുടെ മൊഴിയെത്തുന്നു. ഒപ്പം ക്യാമറകൾ, CCTV ക്യാമറകളുടെ അടിസ്ഥാനത്തിൽ കുട്ടി കയറുന്നത് പോലീസിന് ബോധ്യപ്പെടുന്നു. ഇപ്പോൾ ആ കുട്ടി കയറിയ ആ ട്രെയിൻ ചെന്നൈയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി പോലീസ്, കേരള പോലീസ് അവിടേക്ക് നീങ്ങി അവിടെ വല വിരിച്ചിരിക്കുകയാണ്. അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭ്യമാകുന്നത്? വിജിൻ വായന്തോട്.
ഹജിംഷാദ്, എന്തായാലും ഈ ട്രെയിനിൽ കയറി തിരിച്ച് ചെന്നൈയിലേക്കുള്ള ട്രെയിനിൽ തന്നെ യാത്ര ചെയ്തു എന്നുള്ള വിവരം അല്പസമയം മുമ്പാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അതിന് CCTV ദൃശ്യങ്ങൾ നമ്മൾ അല്പം മുമ്പ് നാഗർകോവിൽ നിന്നും നൽകിയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഉൾപ്പെടെ വിവരങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയത് ഈ കുട്ടി പുറത്തിറങ്ങുകയും അതുപോലെ തന്നെ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറത്തിറങ്ങുകയും കുപ്പി വെള്ളവുമായി തിരിച്ച് അതേ ട്രെയിനിൽ കയറുകയും ചെയ്തു എന്ന സ്ഥിരീകരണമാണ്, എന്ന ദൃശ്യങ്ങളാണ് കൃത്യമായി ഈ കേസിൽ ഈ കുട്ടിയെ കണ്ടെത്താനുള്ള നടപടികളിൽ ഏറ്റവും നിർണായകമായത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുശേഷമാണ് വീണ്ടും കന്യാകുമാരിയിൽ കൂടുതൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയ്ക്ക് കടക്കാൻ പോലീസിന് പ്രേരണയായത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇവിടെ നടത്തിയ ഒരു തിരച്ചിലിലാണ് കുട്ടി വീണ്ടും ഇവിടെ എത്തി ആ ട്രെയിനിൽ തന്നെ തിരിച്ച് കയറുകയും ഇറങ്ങുകയും പിന്നീട് വീണ്ടും കയറുകയും ചെയ്തു എന്ന കണ്ടെത്തൽ CCTV ദൃശ്യങ്ങളെന്ന് വ്യക്തമായത്. അതിനുശേഷമാണ് ഈ ട്രെയിൻ ക്ലീൻ ചെയ്യുന്ന നടപടികളിലേക്ക് ഒക്കെ ആ ചെറിയ സമയത്തിനുള്ളിൽ കടന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കണ്ടിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശുചീകരണ തൊഴിലാളികളെ കൂടി മൊഴിയെടുത്തത്. ആ മൊഴികളിലാണ് അവർ വ്യക്തമാക്കുന്നത് കുട്ടി ആ സമയത്ത് ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങുകയും വീണ്ടും ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം അകത്ത് കയറുകയും ചെയ്തിരുന്നു എന്ന കാര്യം. എന്തായാലും CCTV ദൃശ്യങ്ങളും അത് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ചെന്നൈയിലേക്ക് കൂടി അവിടെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. ചെന്നൈയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ഒരു അടുത്ത ഘട്ടത്തിലേക്ക് പോലീസ് നിലവിൽ കടക്കുകയാണ്.
ഒടുവിൽ കണ്ടു എന്ന സ്ഥിരീകരണം എത്തുന്നുണ്ടല്ലോ വിജിൻ വായന്തോട്.
എന്തായാലും RPF-ഉമായും ഒക്കെ പോലീസ് ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ശുചീകരണ തൊഴിലാളികൾ ഏറ്റവും ഒടുവിൽ ട്രെയിനിൽ വെച്ച് കണ്ടു എന്ന് സ്ഥിരീകരണം എത്തുന്നു. അതിനു മുമ്പ് പോലീസ് CCTV ക്യാമറകൾ പരിശോധിച്ച് ഈ കുട്ടി കന്യാകുമാരിയിൽ ഇറങ്ങുകയും അതേ ട്രെയിനിൽ തന്നെ, വന്ന ട്രെയിനിൽ തന്നെ ഒരു കുപ്പി വെള്ളം വാങ്ങിയ ശേഷം തിരിച്ചു കയറുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് അത് ബോധ്യപ്പെടുകയും ചെയ്തു. പിന്നീടാണ് ഈ ശുചീകരണ തൊഴിലാളികളുടെ മൊഴി എത്തുന്നത്. ഈ ശുചീകരണ തൊഴിലാളികൾ എവിടെ വെച്ചാണ് ഈ കുട്ടിയെ കാണുന്നത്?
അജിംഷാദ്, ഈ പ്ലാറ്റ്ഫോം വിട്ട് കുട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ മറ്റ് പരിസരത്തേക്കൊന്നും പോയിട്ടില്ല. കാരണം അതിനുള്ള സമയം പോലും ലഭ്യമാകുകയും ചെയ്തിട്ടില്ല.
അതെ, അല്ല, ഞാൻ ചോദിച്ചത് അത് തന്നെയാണ്.
കാരണം അത്ര സമയത്ത് ഡിലേ മാത്രമാണ് ട്രെയിനുള്ളത്.
ഈ ട്രെയിൻ തിരിച്ചു പോകുമ്പോൾ ഏത് സ്ഥലത്തെത്തുമ്പോഴാണ് ഇവർ ശുചീകരണ തൊഴിലാളികൾ ഈ കുട്ടിയെ കണ്ടത്?
ട്രെയിൻ ഇവിടെ എത്തുന്നു, തിരിച്ച്.
ആ മൊഴിയുടെ അത്തരം വിശദാംശങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ടോ എന്നതറിയാൻ കൂടിയാണ്.
അജിംഷാദ്, ഈ റെയിൽവേ സ്റ്റേഷനകത്ത് പ്ലാറ്റ്ഫോമിൽ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനാണ്, അത് ക്ലീൻ ചെയ്യുന്ന ശുചീകരണ തൊഴിലാളികളാണ് ഈ കുട്ടിയെ കണ്ടത്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ കുട്ടി ആ ട്രെയിനിൽ നിന്ന് ഇവിടെ എത്തി നിർത്തിയിട്ട സമയത്ത് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്നു, പിന്നീട് വീണ്ടും ട്രെയിനിന് അകത്തേക്ക് തന്നെ കയറുന്നു. ആ സമയത്താണ് ശുചീകരണ തൊഴിലാളികൾ ഈ ശുചിയാക്കാനായി ട്രെയിനിലേക്ക് കയറുന്നത്. ആ ഘട്ടത്തിലാണ് കുട്ടി വീണ്ടും പുറത്തിറങ്ങുന്നത്. അതായത് അവർ കണ്ടാൽ ഏതെങ്കിലും സംശയാസ്പദമായ നിലയിലുള്ള സൂചനകൾ മറ്റാർക്കെങ്കിലും നൽകിയാൽ താൻ പിടിക്കപ്പെടും എന്ന ബോധ്യത്തിലായിരിക്കണം ഒരുപക്ഷെ ശുചീകരണ തൊഴിലാളികൾ ട്രെയിൻ വൃത്തിയാക്കാൻ കയറിയ സമയത്ത് കുട്ടി ആ ട്രെയിനിൽ നിന്ന് വീണ്ടും പുറത്തിറങ്ങുന്നത്. രണ്ട് തവണയാണ് ട്രെയിനിൽ നിന്ന് കുട്ടി പുറത്തിറങ്ങിയത് എന്നുള്ളതാണ് ആ മൊഴികളും അത് വ്യക്തമാക്കുന്നു. CCTV ദൃശ്യങ്ങളും അത് വ്യക്തമാക്കുന്നു. എന്തായാലും കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് കുട്ടി രണ്ട് തവണ പുറത്തിറങ്ങുകയും കയറുകയും ചെയ്തത്. അതേ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് ശുചീകരണ തൊഴിലാളികൾ ഈ കുട്ടിയെ കാണുകയും ചെയ്തത്. ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പാണ് ഈ ശുചീകരണ തൊഴിലാളികൾ ട്രെയിൻ വൃത്തിയാക്കുന്ന നടപടികളിലേക്ക് കടന്നത്. അവർ കണ്ട സാഹചര്യത്തിലാണ് കുട്ടി ആ പ്ലാറ്റ്ഫോമിലേക്ക് വീണ്ടും ഇറങ്ങുകയും പിന്നീട് വീണ്ടും അവർ പോയതിനു ശേഷം തിരിച്ചു കയറുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനി നിർണായകമാകുന്നത് ചെന്നൈയിലേക്ക് തന്നെയാണോ, പൂർണ്ണമായും ചെന്നൈ വരെ കുട്ടി യാത്ര ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിനിടയിൽ രാത്രിയാണ്, അതുകൊണ്ട് സ്വാഭാവികമായും കുട്ടി മറ്റേതെങ്കിലും സ്ഥലത്ത് ഇറങ്ങാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം വലിയ ഇരുട്ടാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ, 13 വയസ്സുകാർ മാത്രം പ്രായമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഇടയിലുള്ള സ്റ്റേഷനിൽ ഇറങ്ങാനുള്ള ഒരു സാധ്യത നിലവിലില്ല. ഇനിയുള്ളത് ഈ ചെന്നൈ എഗ്മൂറിൽ എത്തിയ ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിലെത്തി, ആ പ്ലാറ്റ്ഫോം കേന്ദ്രീകരിച്ചുള്ള CCTV ദൃശ്യങ്ങൾ കൂടി പോലീസിന് പരിശോധിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ആ ദൃശ്യങ്ങളിൽ കുട്ടി പുറത്തേക്കിറങ്ങുകയും മറ്റെങ്ങോട്ടെങ്കിലും പോവുകയും ചെയ്തതായുള്ള മറ്റ് CCTV ദൃശ്യങ്ങളിലേക്ക് ഒക്കെ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടി വരും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുട്ടി എവിടെയാണ് ഉണ്ടാവുക എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഉള്ള തീരുമാനത്തിലേക്കും കണ്ടെത്തലുകളിലേക്കും എത്തേണ്ടത്. നിലവിലുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ചെന്നൈയിലേക്ക് പോയ ട്രെയിനിൽ കുട്ടി കയറിയിരിക്കുന്നു, അതിൽ യാത്ര ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. 5:45 ഇന്നലെ വൈകിട്ട് പുറപ്പെട്ട ട്രെയിൻ ഇന്ന് രാവിലെ 6:34 ചെന്നൈയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പങ്കുവെക്കാൻ കഴിയുക. അതിന് CCTVയുടെയും അതുപോലെ തന്നെ ശുചീകരണ തൊഴിലാളികളുടെയും ഉൾപ്പെടെ പിൻബലമുണ്ട്. ഇനി ആ ട്രെയിനിൽ യാത്ര ചെയ്തവർ ആരൊക്കെ എന്ന കാര്യത്തിൽ ലിസ്റ്റ് ഉൾപ്പെടെ എടുക്കേണ്ടതുണ്ട്. അവരെ ഇത്തരത്തിൽ ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ ആ കുട്ടി എവിടെ വരെ അവർക്കൊപ്പം യാത്ര ചെയ്തു എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. അതിന് മറ്റൊരു പ്രതിസന്ധിയായിരിക്കുന്നത് ഈ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിലല്ല ആ കുട്ടി കയറിയിട്ടുള്ളത് എങ്കിൽ ആ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ മറ്റ് ടിക്കറ്റ് എടുത്തവർ ഒക്കെ ജനറൽ ടിക്കറ്റ് ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. അതിൽ ഇവരുടെ പേരോ മേൽവിലാസമോ ഒന്നും രേഖപ്പെടുത്തില്ല, ഫോൺ നമ്പർ ഉണ്ടാകില്ല. അതുകൊണ്ട് ആരൊക്കെ യാത്ര ചെയ്തു എന്നതിൽ കൂടുതൽ വ്യക്തത വരുത്തണം. ഏതെങ്കിലും മലയാളികളോ ഈ നാട്ടുകാരോ ഒക്കെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അവരിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. അങ്ങനെ കുട്ടിയെ കണ്ടെത്താനുള്ള അടുത്ത ഘട്ടത്തിലേക്ക് പോലീസിന് നിലവിൽ കടക്കേണ്ടി വരും. അതിലേക്കാണ് നിലവിൽ പോലീസ് കടന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 5:45 പുറപ്പെട്ട ട്രെയിൻ ഏകദേശം രാത്രി ആണ്, പൂർണ്ണമായും രാത്രിയും പുലരുന്നതുവരെയുമാണ് ചെന്നൈ വരെ എത്താൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്തൊന്നും രാത്രി ആയതുകൊണ്ട് തന്നെ മറ്റ് റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നും കുട്ടി കയറിയിട്ടുണ്ടാകില്ല എന്ന് ഒരുപക്ഷെ നമുക്ക് ഈ സമയത്ത് കരുതാൻ കഴിയും. പോലീസും അത്തരത്തിലുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് നിൽക്കുകയും ചെയ്യുന്നത്. നിലവിൽ അത്തരത്തിലുള്ളൊരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെന്നൈയിൽ ഉൾപ്പെടെ ഇനി തെരച്ചിലും അതുപോലെ തന്നെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്ന നടപടികളിലേക്കും.
തീർച്ചയായും ചെന്നൈയിൽ അടക്കം വ്യാപകമായി മുക്കും മൂലയും തിരയുന്ന തരത്തിലേക്ക് കേരള പോലീസ് തമിഴ്നാട് പോലീസിൻ്റെ സഹായം അടക്കം തേടി ചെന്നൈയിലാകെ വലവിരിച്ചിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടത്, ഇനി അറിയേണ്ട ചില നിർണായകമായ കാര്യമുണ്ട്. കാരണം ഈ ശുചീകരണ തൊഴിലാളികൾ കണ്ടപ്പോൾ ഇറങ്ങിയതിന് ശേഷം കുപ്പിവെള്ളം വാങ്ങുകയാണോ ചെയ്തതോ പൈപ്പിൽ നിന്ന് കുപ്പിവെള്ളം എടുക്കുകയാണോ ചെയ്തത് എന്നുള്ളതാണ്. കാരണം 40 രൂപ മാത്രമേ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ 40-ൽ വെള്ളം വാങ്ങിയെങ്കിൽ 20 രൂപ പോയിട്ടുണ്ട്. അപ്പം എവിടേക്ക് പോകാനുള്ള സാധ്യതകൾ, അവിടെ നിന്ന് ഇറങ്ങി ദൂരഭാഗങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ മങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു ഫോറൻസിക് നിരീക്ഷണം അതിലുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് പോകാം. സുലേഖ അടക്കം മറ്റ് കേന്ദ്രങ്ങളിൽ, തിരുവനന്തപുരത്ത് അടക്കമുള്ള കേന്ദ്രങ്ങളിൽ ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്. തെരച്ചിലിൻ്റെ പുരോഗതികൾ ഏതൊക്കെ ഘട്ടത്തിലാണ്, എങ്ങനെയൊക്കെയാണ് നീങ്ങുന്നതെന്ന് നമുക്കറിയാം.